നമസ്കാരം സാർ, ഇത് BC റോഡിന്റെ പ്രശ്നങ്ങളാണ് പറയുന്നത്. സ്കൂൾ വിട്ടപാട് ഒരു മണിക്കൂർ ഭയങ്കര കളി കളിക്കുന്നു ബസ്സുകാർ. ആടെ നിൽക്കേണ്ട ബസ് കുറച്ചപ്പുറം നിൽക്കേണ്ടത്, 10 മീറ്റർ അങ്ങോട്ട് നിൽക്കേണ്ടതാ. ഇവിടെ കുറച്ച് നിർത്തുന്നത് അവിടെ ഈ അണ്ടർ പാസിന് അങ്ങനെ വരുന്നതും അങ്ങനെ വരുന്നതും ഇങ്ങനെ വരുന്നതും എല്ലാം ഒന്നരപ്പാടെ മുദ്രയായിട്ട്. കാരണം നായിമാറ മൂല വരെ ലൈനാണ് സാറേ. കാരണം ബസ്സുകാർക്ക് 10-20 മീറ്റർ ദൂരം നിൽക്കണം. ഒന്നെങ്കിലും അണ്ടർ പാസിന്റെ 20 മീറ്റർ അങ്ങോട്ട് ഇല്ലെങ്കിൽ അങ്ങോട്ട് ആ സൈഡിൽ കാസർഗോഡ് ഭാഗത്തെങ്കും നായിമാറ മൂല ആ സൈഡ് ഭാഗത്തെങ്കും 20 മീറ്റർ അപ്പുറം നിൽക്കണം ബസ്. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ നിൽക്കുമ്പോൾ എല്ലാ ബസ് അങ്ങനെ വരുന്ന ബസ്സും ഇങ്ങനെ വരുന്ന ബസ്സെല്ലാം ബ്ലോക്കാണ്. പറഞ്ഞു മനസ്സിലായോ? ഓ ആട് അങ്ങനെതാ. പിന്നെ ഞാൻ പറഞ്ഞു മനസ്സിലായതാ. വീടിന് ഒരു 2-3 ഒരു അര മീറ്റർ ഉള്ള സൈഡിൽ നിന്നാണ് സ്റ്റെപ്പ് വെക്കേണ്ടത്. വീടിന് താഴേക്കുമ്പോ പെട്ടെന്ന് ആൾക്കാർ മറ്റേ അങ്ങനെ വരുന്ന വണ്ടിയുടെ മുകളിലേക്കാണ് പോകുന്നത്. പറഞ്ഞു മനസ്സിലായോ? വീടിന് താഴെ ഇറങ്ങുമ്പോ മേശന്മാർക്കൊന്നും കഴിയില്ല, ചെറിയ കുട്ടികൾക്ക് കഴിയില്ല. ഇങ്ങനെ ഇറങ്ങുമ്പോ ഇത് റോഡല്ലേ, ഈ റോഡിലേക്കാണ് പോകുന്നത്. വീടിന് അര മീറ്റർ കട്ടാക്കിയിട്ട് സ്റ്റെപ്പ് ആർന്നെടുക്കണം. വീടിന് സ്റ്റെപ്പ് പാടില്ലാന്ന് ഈടുന്ന് താഴേക്കാൻ കഴിയാ. വീടിന് അര മീറ്റർ അങ്ങോട്ട് ഉള്ളിലെടുക്കണം ഈ സ്റ്റെപ്പ്. അങ്ങനെ കട്ടാക്കിയിട്ട് ഈർക്ക് താഴെ ഇറങ്ങാനാക്കണം. വീടിന് ഇറക്കിയെങ്കിൽ എത്രയോ ആൾക്കാരെ പോകുന്നെന്ന് പറഞ്ഞു മനസ്സിലായോ? വേറെ വണ്ടീന്റെ മുകളിലേക്കാണ് പോകുന്നത്. അതിനുള്ള സംവിധാനം ചെയ്യണോ? പറഞ്ഞു മനസ്സിലായോ? അപ്പൊ ആ സൈഡിലും അണ്ടർപാസിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും രണ്ട് സൈഡും അര മീറ്റർ അപ്പുറത്തുനിന്നാണ് ഇത് കട്ടാക്കിയിട്ട് എടുക്കേണ്ടത്. പറഞ്ഞു മനസ്സിലായോ? അര മീറ്റർ അപ്പുറത്തുനിന്ന് കട്ടാക്കിയിട്ട് ഇതിലെ താഴേക്ക് ചെയ്യാനാക്കണം. ആറിന് താഴേക്ക് ഇട്ടാണ് റോട്ടിലേക്ക് കയറേണ്ടത്. ഇത് റോട്ടിലേക്ക് തന്നെ കീനായില്ല. അപ്പുറത്തെ ഇപ്പുറത്തെ വണ്ടി വരുമ്പോ വേറെ ആൾ പോകണില്ല. ഇല്ലേ? ചെറിയ കുട്ടികൾക്ക് താഴെ ഇറങ്ങാൻ പറ്റുമോ? പ്രായമുള്ള ആൾക്ക് ഇറങ്ങാൻ പറ്റുമോ? എന്ത് സാർ ഇതല്ലേ? ഇതെല്ലാം നിങ്ങൾ അറിയണ്ടല്ലേ? ബസ് കുറഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് അണ്ടർ പാസിന്റെ ആടെ ബസ് കുറഞ്ഞിട്ട് അങ്ങനും പന്നിപ്പാറന്ന് വരുന്നു, കളക്ടറേറ്റിന് വരുന്ന ബസ് എല്ലാം ഇവിടെ തന്നെ ജാമ്. ആടെ അങ്ങനെ വന്നിട്ട് ബസ് വന്നിട്ട് ആടെ ആളെടുക്കാൻ കഴിഞ്ഞു. ആളെടുത്തെങ്കിൽ പിന്നെ ഇത് എല്ലാ ഭാഗത്തും ബൈക്ക് ബന്ധാക്കുമ്പോ എങ്ങനെ? 20 മീറ്റർ അപ്പുറം നിർത്തണം ബസ്. റോഡിലെ അതേ ഈ ഓവർ ഇതിന്റെ അണ്ടർ പാസിന്റെ ആടെ തന്നെ ഇതാ പബ്ലിക് തോന്നിട്ടുള്ള കച്ചറയാണ് മാലിന്യം. ഈ ഇതിനെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല മുനിസിപ്പാലിറ്റി പിന്നെ പഞ്ചായത്തായിട്ട് ആര് ഇതിന്റെ അധികാരികൾ? ഇതിനെ ഒരു ആഴ്ചക്കൊരിക്കൽ ഇതിനെ ക്ലീൻ ആയിക്കൂടെ? ആൾക്കാരെ പറ്റിയിട്ട് എത്രയോ ജാഗയിൽ മുനിസിപ്പാലിറ്റി പഞ്ചായത്തില് എല്ലാ റോഡ് സൈഡിലുള്ള പിന്നെ പ്രശ്നങ്ങളെല്ലാം കച്ചറയെല്ലാം ബാരുന്നുണ്ടല്ലോ. അപ്പൊ ഇതുകൊണ്ട് എന്തുകൊണ്ട് ബാരുന്നില്ല? ഇത് പബ്ലിക് ഇഷ്ടംപോലെ 6000 7000 പബ്ലിക് കുട്ടികൾ പഠിക്കാൻ പോകുന്നതാണ്. എവിടെ കുറെ സ്കൂളിൽ നായ്മാർ സ്കൂളുകൾ ഇത് നമ്മ കാസർഗോഡ് നിന്ന് വരുന്ന റോട്ടിലാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്, ഈ അണ്ടർപാസിന്റെ BC road. ഇവിടുന്ന് അര മീറ്റർ താത്തിയിട്ടായിട്ട് ആടുന്ന് താഴെ ഇറങ്ങിയിട്ടാണ് ഇങ്ങോട്ട് റോട്ടിലേക്ക് വരേണ്ടത്. ഇവിടുന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല, പ്രായമുള്ള ആൾക്ക് കുട്ടികൾക്കെല്ലാം ഇറങ്ങാൻ പറ്റൂല. പറഞ്ഞ മനസ്സിലായോ? അപ്പൊ ഇത് അര മീറ്റർ നിങ്ങൾ ഈ അധികാരികൾ, ഈ റോട്ടിന്റെ അധികാരികൾ ആര് ഇതിനെ ഒട്ടനെ ഇതിന്റെ പണി ഒട്ടനെ കട്ടാക്കിയിട്ട് ഇതിനെ അവിടെ തന്നെ ഇറങ്ങുന്ന മാതിരി ആക്കണം. ആ സൈഡും അങ്ങനെ നാല് ഭാഗം, ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും രണ്ട് ഭാഗത്തും, കാസർഗോഡ് നിന്ന് പോകുന്നതും കാസർഗോഡ് നിന്ന് വരുന്ന രണ്ട് സൈഡിൽ നിന്നും നാല് ഭാഗത്തുള്ള ഈ നടന്നു പോകാനുള്ള ബൈനെ നിങ്ങൾ രണ്ട് ഭാഗത്ത് അര മീറ്റർ കട്ടാക്കിയിട്ട് ഇവിടുന്ന് താഴെ ഇറങ്ങുന്ന മാതിരി ആക്കണം. ഓക്കെ, റോഡിൽ നിന്ന് ഇറങ്ങുന്ന അങ്ങായ റോഡിൽ നിന്ന് ഇറങ്ങാൻ കഴിയാണ്. ഓക്കെ, കാസർഗോഡ് നിന്ന് Iritty Mohammed.